BJPയുടെ വോട്ട് കച്ചവടത്തിനെതിരെ നേര്യമംഗലത്ത് വൻ പ്രതിഷേധം. UDF Neriamangalam മണ്ഡലം കമ്മിറ്റി പ്രതിഷേധ പ്രകടനവും സമ്മേളനവും സംഘടിപ്പിച്ചു. പ്രതിഷേധക്കാർ പിന്നീട് പ്രധാനമന്ത്രിയുടെ കോലം കത്തിച്ചു.
വ്യക്തമായ തെളിവുകളുടെ അടിസ്ഥാനത്തിൽ ഇന്ത്യയുടെ പ്രതിപക്ഷ നേതാവ് രാഹുൽ ഗാന്ധി ഉയർത്തിയ ചോദ്യം ജനാധിപത്യ ഇന്ത്യയെ ആശങ്കപ്പെടുത്തുന്നതാണെന്നും രാജ്യം ഞെട്ടലോടെയാണ് ഇതിനെ നോക്കിക്കാണുന്നതെന്നും പൊതുസമൂഹത്തെ അറിയിച്ചുകൊണ്ടാണ് UDF Neriamangalam മണ്ഡലം കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ BJPയുടെ വോട്ട് കച്ചവടത്തിനെതിരെ വമ്പിച്ച പ്രതിഷേധ പ്രകടനവും സമ്മേളനവും സംഘടിപ്പിച്ചത്.
അഖില് വന്നിട്ടുണ്ടാവും, ഇന്ന് അടിച്ചിട്ടുണ്ടാവില്ല.
നേര്യമംഗലം ഗാന്ധി സ്ക്വയറിൽ വെച്ച് പ്രതിഷേധക്കാർ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ കോലം കത്തിച്ചു. പ്രതിഷേധ പ്രകടനം മുൻ പഞ്ചായത്ത് പ്രസിഡന്റ് സൈജന്റ് ചാക്കോ ഉദ്ഘാടനം ചെയ്തു.
നമ്മളെ ഏറെ ദുഃഖിപ്പിക്കുന്ന ഒരു കാര്യം, വളരെ കൃത്യമായ തെളിവുകൾ സഹിതം ഇന്ത്യ മുന്നണിയുടെ നേതാവ് കൂടിയായ ബഹുമാനായ ഇന്ത്യയുടെ പ്രതിപക്ഷ നേതാവ് ഒരു ആരോപണം ഉന്നയിച്ചപ്പോൾ, വളരെ കൃത്യതയാർന്ന വ്യക്തതയാർന്ന തെളിവുകളോടുകൂടിയുള്ള ആരോപണം ഉന്നയിച്ചപ്പോൾ ഈ നിമിഷം വരെ കമാന്നൊരക്ഷരം ഇന്ത്യയുടെ ഭരണാധികാരിയോ ഇലക്ഷൻ കമ്മീഷനോ മറുപടി പറഞ്ഞിട്ടില്ല എന്നുള്ളത് നമ്മളെ പേടിപ്പെടുത്തി. എന്താണ് സംഭവിച്ചത്? ഇവിടെ നമ്മൾ മുദ്രാവാക്യത്തിൽ പറഞ്ഞതുപോലെ ഒരു മുഴുത്ത മുറിയിൽ 80-ലധികം വോട്ടുകൾ, അതിനൊന്നും ഒരു അഡ്രസ്സുമില്ല. വെറും വട്ടപൂജ്യം പിതാവിന്റെ സ്ഥാനത്തും അതുപോലെ തന്നെ ABCDEFGHIJK അക്ഷരങ്ങൾ, ഇത്തരത്തിലുള്ള വലിയ തട്ടിപ്പിലൂടെയാണ് BJP അധികാരത്തിൽ വന്നത് എന്നുള്ളത് വാസ്തവമാണ്. നമുക്കറിയാം, വാരണാസിയിൽ നരേന്ദ്രമോദി പോലും യഥാർത്ഥത്തിലുള്ള ജനാധിപത്യപരമായിട്ടുള്ള മത്സരം നടത്താൻ തോറ്റു തുന്നം പാടുന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. എന്താണ് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ? നമുക്കറിയാം, തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ഈ രാജ്യത്തിന്റെ ഏറ്റവും പരമോന്നതമായ ഒരു സംവിധാനമാണ്. അതിനെയാണ് ഒരു രാഷ്ട്രീയവൽക്കരിക്കുന്നത്. നമുക്ക് വലിയ ഭീഷണിയാണ്. ഇതൊരു വലിയ അപകടത്തിലേക്കാണ് നമ്മുടെ രാജ്യം പോകുന്നത്. ഇതൊരു സ്വേച്ഛാധിപത്യ രാജ്യത്തിലേക്ക്, നമ്മുടെ സ്വേച്ഛാധിപത്യ ഭരണത്തിലേക്ക് നമ്മുടെ രാജ്യം പോകുന്നു എന്നുള്ളതിന് ഉത്തമ ഉദാഹരണമാണ്. നമുക്ക് ഏറ്റവും വിശ്വാസ്യതയുള്ള തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ വിശ്വാസ്യത.
UDF Neriamangalam മണ്ഡലം ചെയർമാൻ ജെയ്മോൻ ജോസ് അധ്യക്ഷത വഹിച്ചു. K M Aliyar, A C Rajasekharan, A J Ulahannan, Lino Thomas, M S Razak, P N Vijayan, Joy Arakkakkudi, Jinsiya Biju, Thankachan Noonnoottil, Shaji Koovakkattil, Rasheed Pullikudi, Shaheen George, M V Deepu, Ummer C P, Noushad Bobina, Shiji Aneesh, Jose Avolichal, K M Shameer, Shameer Chirangara, Shameer Pullikudi, M V Yakob, Joy Mattemali തുടങ്ങിയവർ സംസാരിച്ചു. News desk, media 60, Kothamangalam.